വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്ത് ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. കുമളിയിൽ നിന്നും സത്രത്തിലേക്ക് പോവുകയായിരുന്ന ഓഫ് റോഡ് ജീപ്പും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് കുരിശുമൂട്ടിൽ നിന്നും വണ്ടിപ്പെരിയാർ മുത്തൂറ്റിലേക്ക് ജോലിക്ക് വരികയായിരുന്ന കുരിശുമൂട് സ്വദേശിയായ രൂപൻരാജ് സഞ്ചരിച്ചിരുന്ന ബൈക്കാണ് സത്രത്തിലേക്ക് ഗസ്റ്റുകളുമായി പോകുന്ന ജീപ്പുമായി കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചത്. വണ്ടിപ്പെരിയാർ കറുപ്പ് പാലത്തിന് സമീപം വളവിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ജീപ്പിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിക്കേറ്റ രൂപനെ ചുരക്കുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഇരുകൈക്കും തോളിനും പരിക്കേറ്റ രൂപനെ വിദഗ്ധ ചികിത്സയ്ക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.